സൃഷ്ടാവായ അള്ളാഹുവിനും സൃഷ്ടികളായ നമുക്കും ഇടയിലുള്ള ഏറ്റവും വലിയ വാസിത്തത്തുൽ ഉളുമാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ നമ്മുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ എല്ലാം ഇറക്കി വെക്കാനുള്ള ഒരു ഇടമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ദോഷികളായ ആളുകൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധ റൗളയിൽ ചെന്ന് സംഭവിച്ചുപോയ ദോഷങ്ങളെ ചൊല്ലി ആവലാതിപ്പെട്ട് തങ്ങൾ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി പാപമോചനം തേടണം എന്ന് പറയുകയും അങ്ങനെ തങ്ങൾ അവർക്ക് വേണ്ടി പാപമോചനം നടത്തുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കും എന്ന് സൂറത്തുൻ നിസായിൽ നാം ഇടയ്ക്കിടെ ഓതാറുള്ള സൂക്തം, വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ. ദോഷം സംഭവിച്ചു പോയ ആളുകൾ, സ്വശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ച ആളുകൾ ആ ദോഷത്തെ ചൊല്ലി ആവലാതിപ്പെടാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ ചെന്നു തങ്ങളെ ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, തങ്ങൾ ആ ദോഷങ്ങൾ പുറത്തു തരാൻ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണം, തങ്ങൾ പൊറുക്കലിനെ തേടണം എന്ന് പറയുകയും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അവർക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപമോചനം നടത്തുകയും ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ, അള്ളാഹുവിനെ അത്യധികം കരുണ ചെയ്യുന്നവനായും തൗബ സ്വീകരിക്കുന്നവനായും അവർക്ക് എത്തിക്കാൻ കഴിയുന്നതാണ്. ഇത് സൂറത്തുൻ നിസായിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദോഷികളായ ആളുകൾ അവരൊക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അഭയം കൊള്ളുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഈ ആയത്ത് വിശദീകരിച്ച സമയത്ത് നമ്മുടെ നാട്ടിലുള്ള നവീനവാദികളായ പുത്തൻവാദികളായ ആളുകളുണ്ട്, നേരെ അള്ളാഹുവിനെ വിളിച്ചാൽ പോരെ, എന്തിനാണ് ഒരു ബദരീങ്ങളെ വിളിക്കുന്നത്, എന്തിനാണ് നബിതങ്ങളെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് കൂടി സ്വീകാര്യനായ ഇബ്നു കസീർ എന്ന് പറയുന്ന വലിയ ഖുർആൻ വ്യാഖ്യാതാവുണ്ട്. അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ആയത്തിനെ വിശദീകരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, യുർഷിദു തആല അൽ ഉസാത വൽ മുദ്നിബീന ഇദാ വഖഅ മിൻഹുമുൽ ഖതഉ വൽ ഇസ്യാൻ അൻ യഅതു ഇലാ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാർഗദർശനം നൽകുകയാണ്. ആർക്ക്? അൽ ഉസാത വൽ മുദ്നിബീന, ദോഷികളായ ആളുകൾ, ഇദാ വഖഅ മിൻഹുമുൽ ഖതഉ വൽ ഇസ്യാൻ, അവരിൽ നിന്ന് ദോഷം സംഭവിച്ചാൽ, അബദ്ധങ്ങൾ സംഭവിച്ചാൽ, പിഴവുകൾ സംഭവിച്ചാൽ അവർ ചെയ്യേണ്ടതെന്താണ്? അയ്യഅ്തു ഇലാ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപം ചെല്ലണം. ഫയസ്തഗ്ഫിറുല്ലാഹ ഇൻദാ, അങ്ങനെ നബി തങ്ങൾ അടുക്കൽ വെച്ച് അവർ അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടണം. വയസ്അലൂ, അവർ നബി തങ്ങളോട് ചോദിക്കണം. അയ്യസ്തഗ്ഫിറ ലഹും, അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊറുക്കലിനെ തേടാൻ. ഫഇന്നഹും ഇദാ ഫഅലൂ ദാലിക, തീർച്ചയായും അപ്രകാരം അവർ ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ, അല്ലാഹു അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കും. ദോഷികളായ ആളുകൾ നബി തങ്ങളെ സമീപം ചെന്ന് അള്ളാഹുവിനോട് പാപമോചനം നടത്തണം. നബി തങ്ങളോട് പറയണം, തങ്ങളെ ദോഷം സംഭവിച്ചു പോയിട്ടുണ്ട്, തങ്ങൾ അള്ളാഹുവിനോട് ഞങ്ങളെ ദോഷം പൊറുക്കാൻ ഇസ്തിഗ്ഫാർ ചെയ്യണം. അങ്ങനെ നബി തങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്താൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ഈ ആയത്ത് വിശദീകരിച്ച സ്ഥലത്ത് ഇബ്നു കസീർ അടക്കം എഴുതിയത് കാണാം. ഇമാം ശാഫിഈ തങ്ങളെ ഒരു ഉസ്താദുണ്ട്, ഉതബി എന്നാണ് പേര്. ഇമാം ഉതബി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ പറയുകയാണ്, കുൻതു ജാലിസൻ ഇൻദ ഖബ്രി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ റൗദക്ക് സമീപം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ ഒരു അഅറാബിയായ മനുഷ്യൻ വരുന്നു. അഅറാബി എന്ന് പറഞ്ഞാൽ ഗ്രാമീണനായ അറബി. അയാൾ വന്നു. അയാൾ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ് സമിഅതുല്ലാഹ യഖൂൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വലൗ അന്നഹും ഇദ്ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബൻ റഹീമാ. ദോഷികളായ ആളുകൾ, തെറ്റ് സംഭവിച്ചു പോയ ആളുകൾ ആ പാപഭാരവും പേറിയിട്ട് തങ്ങളെ സമീപം വന്നാൽ, അങ്ങനെ തങ്ങളെ സമീപം വെച്ച് അവര് പാപമോചനം തേടിയാൽ, തങ്ങളോട് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ ആവശ്യപ്പെടുകയും തങ്ങൾ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ദോഷം പുറത്തു കൊടുക്കുമെന്ന് ഖുർആൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വഖദ് ജിഅതുക മുസ്തഗ്ഫിറൻ മിൻ ദംബി മുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി.
അതുകൊണ്ട് നബിയേ, ഞാൻ തങ്ങളെ സമീപം വന്നിരിക്കുന്നത് എന്റെ ദോഷങ്ങളിൽ നിന്നും പാപമോചനം തേടുന്നവനായിട്ടാണ്, തങ്ങളെ കൊണ്ട് അള്ളാഹുവിലേക്ക് ഇടതേടുന്നവനായിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെ ദോഷം പുറത്തു കിട്ടണം തങ്ങളെ. ഇതും പറഞ്ഞിട്ട് അയാളെ രണ്ടു വരി കവിത ചൊല്ലി. യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ അഅ്ലമുഹു ഫതാബ മിൻ തീബിഹിൻ നൽഖാഉ വലകമു നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു അൻത الشفيع الذي ترجى شفاعته على الصراط إذا ما زلت القدم وصاحبك فلا أنساهما أبدا مني السلام عليكم ما جرى القلم. ഇമാം ഷാഫിഈ തങ്ങളെ ഉസ്താദാണ് ഉത്തബി എന്നവര്. അവര് നബി തങ്ങളെ ഖബറിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു അഅറാബിയായ മനുഷ്യനിങ്ങ് വന്നു. അയാൾ പറയാണ്, തങ്ങളെ ഖുർആനിൽ അള്ളാഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണത്? ദോഷികളായ ആളുകൾ തങ്ങളെ അടുക്കൽ വന്ന് അള്ളാഹുവിനോട് അവരെ ദോഷത്തെ ചൊല്ലി അന്യായപ്പെട്ടു, തങ്ങളോട് അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ ആവശ്യപ്പെട്ടു. തങ്ങൾ പൊറുക്കലിനെ തേടുകയും ചെയ്താൽ അള്ളാഹു വല്ലാതെ തൗബ സ്വീകരിക്കുന്നവനായി കരുണ ചെയ്യുന്നവനായി അവർക്ക് റബ്ബിനെ എത്തിക്കാം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്റെ ദോഷങ്ങളിൽ നിന്ന് പാപമോചനം തേടിക്കൊണ്ട് തങ്ങളെ കൊണ്ട് അള്ളാഹുവിലേക്ക് ശഫാഅത്ത് തേടിക്കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ഏറ്റവും യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ അഅ്ലുമുഹു, ഇവിടെ അടക്കം ചെയ്യപ്പെട്ട് കിടക്കുന്ന ആളുകളിൽ വെച്ച് ഏറ്റവും അത്യുന്നതരായ നബിയെ, ഇവിടെയല്ലേ വിശുദ്ധതയും പരിമളവും ഒക്കെ അടിച്ചു വീശുന്നു ഈ ഖബറിൽ നിന്നല്ലേ നബിയേ. എന്നിട്ട് തങ്ങളങ്ങനെ വിളിച്ചിട്ട് പറയാണ്, അൻത ശഫീഉ അല്ലദീ തുർജാ ശഫാഅതുഹു അല സിറാത്ത് ഇദാ മാ സല്ലത്തിൽ ഖദമു. നാളെ സിറാത്ത് പാലത്തിന്മേൽ കാല് വഴുതി പോകുന്ന സമയത്ത് തങ്ങളല്ലേ ശിപാർശകൻ, വേറെ ആരാ രക്ഷകനായിട്ടുള്ളത്? ായ മനുഷ്യൻ തങ്ങളങ്ങനെ മദ്ഹ് ചെയ്ത് പറയാണ്, അൻത ശഫീഉ അല്ലദീ തുർജാ ശഫാഅതുഹു അല സിറാത്ത് ഇദാ മാ സല്ലത്തിൽ ഖദമു. നാളെ സിറാത്ത് പാലത്തിന്മേൽ കാൽ വഴുതി പോകുന്ന സമയത്ത് തങ്ങളല്ലാതെ മറ്റാരാണ് ശിപാർശകൻ? തങ്ങളെ ശിപാർശയല്ലാതെ പ്രതീക്ഷിക്കപ്പെടാനില്ല. വസ്വാഹിബക അൻസാഹുമാ അബദാ മിന്നി സലാമു അലൈക്കും മാ ജറൽ ഖലമു. തങ്ങളുടെ ചാര അന്തിയുറങ്ങുന്ന ഈ രണ്ട് കൂട്ടാളികളുണ്ടല്ലോ, ഒന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. നബി തങ്ങളോട് ജീവിതകാലത്ത് ഒട്ടി നടന്ന ആളുകളാണ്. ജീവിതകാലത്തും അവർ ഒന്നിച്ചു, മരണാനന്തരവും ഒന്നിച്ചു. ആ രണ്ട് കൂട്ടാളികളെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഇതും പറഞ്ഞ് അയാൾ അങ്ങ് മടങ്ങിപ്പോയി. ഉതബി തങ്ങൾ പറയാണ്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഞാൻ ഫഗലബത്നി ഐനായ, എന്റെ കണ്ണുകളെ കുന്നിങ്ങനെ ഉറക്കം മികച്ച് ഞാൻ ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിലതാ ഫറഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങളെ കാണുന്നു. നബി തങ്ങൾ വന്ന് പറഞ്ഞു, യാ ഉതബി ഇൽഹഖിൽ അഅറാബിയ ഫബശ്ശിർഹു ബിഅന്ന അല്ലാഹ ഖദ് ഗഫറ ലാ. ഉതബി, ആ അഅറാബിയായ മനുഷ്യരില്ലേ, ഇവിടെ വന്നിട്ട് എന്നോട് പൊറുക്കലിനെ തേടിയ ആളില്ലേ, അന്യായപ്പെട്ട ആളില്ലേ, അയാളെ പിറകെ നിങ്ങൾ ചൊല്ലണം, അയാളെ കണ്ടുപിടിച്ചു പറയണം, അയാളോട് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കണം. അന്നല്ലാഹ ഖദ് ഗഫറ ലാ, അയാൾക്ക് അല്ലാഹ് പുറത്തു കൊടുത്തിരിക്കുന്നു. കാരണം ദോഷം ചെയ്ത ആളുകൾ എന്റെ ഖബറിങ്കിൽ വരണം, എന്നോട് ശഫാഅത്ത് തേടണം, റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. അയാളത് ചെയ്തുവല്ലോ, അതുകൊണ്ട് അയാൾക്ക് റബ്ബ് തആല പുറത്തു കൊടുത്തിട്ടുണ്ട്. ഈ വിവരം അയാൾ അറിയിക്കണോ? നോക്കൂ നിങ്ങൾ. അപ്പൊ ഇതാണ് വിശ്വാസികളുടെ വഴക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് ബന്ധപ്പെടുക, തങ്ങളെ പിടിക്കുക. തങ്ങൾ ഏറ്റവും വലിയ പാശമാണ്. ആ പാശം ഒരിക്കലും അറ്റുപോകുകയില്ല. നബി തങ്ങളെ പിടിച്ചയാളുകൾ ഒരാളും പരാജയപ്പെടുകയില്ല. നബി തങ്ങൾ നടന്ന വഴിയേ നടക്കണം, നബി തങ്ങൾ പറഞ്ഞ പോലെ നടക്കണം, നബി തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. ജനങ്ങളിൽ വെച്ച് അന്ത്യനാളിൽ ഞാനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാരാ? എന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണ്. ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണ് ഞാനുമായിട്ട് അന്ത്യനാളിൽ ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ. അപ്പൊ നബിതങ്ങളുമായിട്ടൊരു ബന്ധം നമ്മളിങ്ങനെ സാധിച്ചെടുത്താൽ നമ്മുടെ പ്രയാസഘട്ടങ്ങളിലൊക്കെ തങ്ങളുടെ ഇടപെടലുണ്ടാകും, തങ്ങളെ സഹായമുണ്ടാകും. ഞാനിവിടെ മുമ്പ് പറഞ്ഞല്ലോ, ആ ബാപ്പ മരണപ്പെട്ടു പോയപ്പോ നബിതങ്ങളെ റൗദയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു വന്ന് ആ ബാപ്പയുടെ മുഖം തടവി ആ പ്രയാസം പരിഹരിച്ചല്ലോ.
അക്തറ സ്വലാത്ത് അലയ്യ എന്ന് തങ്ങൾ പറഞ്ഞില്ലേ, എന്റെ മേലിൽ ആര് സ്വലാത്ത് വർദ്ധിപ്പിച്ചുവോ ഞാൻ അവനുള്ള സഹായിയാണ്. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, ദിവസം മുടങ്ങാതെ ഒരു ഖദർ കണ്ട് സ്വലാത്ത് ചൊല്ലി നോക്കൂ, ബറക്കത്ത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. ഈ സ്വലാത്തിന്റെ മജ്ലിസ് ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും മുത്തബറക്കായ 300 സ്വലാത്തുകൾ വ്യത്യസ്തങ്ങളായ സ്വീകയിൽ നമ്മൾ ചൊല്ലി മദീനയിലേക്ക് ഇഹ്ദാ ചെയ്ത് ദുആ ചെയ്യണം. അത് വലിയ അമലാണ്. ഇതിൽ നിങ്ങൾ ഈ മുടങ്ങാതെ പങ്കെടുത്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ അതിന്റെ ബറക്കത്ത് ഇങ്ങനെ കാണാൻ കഴിയും, അതിന്റെ ബറക്കത്ത് കാണാൻ കഴിയും. മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ കഴിയാത്ത ബറക്കത്ത് നിങ്ങൾക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയും. കാരണം ഈ പരിസരത്തൊക്കെ വെച്ച് തങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു സദസ്സ് ഇതാണ്. ഏറ്റവും താല്പര്യമുള്ള ഒരു സദസ്സ് സ്വലാത്തിന്റെ സദസ്സാണ്. അതും 300 സ്വലാത്ത് ചൊല്ലുന്ന സദസ്സ്. വെള്ളിയാഴ്ച രാവിലെ ചുരുങ്ങിയത് 300 സ്വലാത്ത് ചൊല്ലണമെന്നാണ്. അള്ളാഹുവിന് ഏറ്റവും ദേഷ്യമുള്ള സ്ഥലങ്ങൾ അങ്ങാടികളാണ്, അവിടെയാണ് ആളുകളൊക്കെ ഉണ്ടാകുക. നേരെ തിരിച്ചാണല്ലോ ഒക്കെ സംഭവിക്കൽ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം പള്ളി, അവിടെ ആൾക്കാരെ കാണൂല. അവിടെ ഒരാൾ കയറിയാൽ തന്നെ മുനാഫിക്കിന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് കൂട്ടിലടച്ച കിളിയെ പോലെ പുറത്തിറങ്ങിയിട്ട് ഭയങ്കര ബേജാറായി കാണും. പുറത്തിറങ്ങി ഓൽക്കൊരു കുഴപ്പമില്ല, ഒരു തിരക്കും ഉണ്ടാവൂല. അവിടെ നിന്ന് വർത്താനം പറയും, ഇവിടെ നിന്ന് വർത്താനം. പള്ളിക്കിരുന്നാ ഊമ്പ് അവിടെ പോയിട്ട് എന്തോ മലമറിക്കള പോലെ കാണും. അപ്പൊ സ്വലാത്തിന്റെ സദസ്സ് നമ്മൾ ഉപയോഗപ്പെടുത്തുക, അതിൽ സ്ഥിര സാന്നിധ്യം നമ്മൾ ഉറപ്പുവരുത്തുക. അതിൻ്റെ ഒരു ബറക്കത്ത് ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. നമുക്കൊക്കെ ധാരാളം ദുന്യവിയും ഉഖ്റവിയുമായ ഒരുപാട് ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാനുണ്ട്, പ്രയാസങ്ങളുണ്ട്. അതൊക്കെ ഈ സ്വലാത്ത് തവസ്സുലാക്കി നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു.